ഈ അമരത്തൈകളുടെ കൂടെ കാണുന്ന നീണ്ട ഇലകളുള്ള ചെടികൾ നല്ല ഒറിജിനൽ അറേബ്യൻ ഡേറ്റ്സിൻ്റെ തൈ തന്നെയാണ്. എങ്ങനെയാണത് ഇവിടെ ഉണ്ടായതെന്നല്ലേ? നമ്മളിവിടെ ഡേറ്റ്സ് വാങ്ങി കഴിക്കും, കുരു വലിച്ചെറിയും. അങ്ങനെ ഈ വലിച്ചെറിയുന്ന വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ധാരാളം പുല്ല് പോലെ മുളച്ച് വരണ കണ്ടു. ആദ്യമൊക്കെ അത് പറിച്ച് കളയായിരുന്നു. പിന്നെ ഒരിക്കൽ ഒരു പൂഴിയുള്ള ചെടിച്ചട്ടിയിൽ ഇതേപോലെ മുളച്ച് വന്നു ഡേറ്റ്സിൻ്റെ തൈ. അത് വലിച്ചെടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ ഡേറ്റ്സിൻ്റെ കുരു കണ്ടു. അങ്ങനെയാണ് ഇത് ഡേറ്റ്സിൻ്റെ തൈയാന്ന് മനസ്സിലായത്. വേഗം പറിച്ച് കുറച്ച് ചെടിച്ചട്ടികൾ നട്ടു. ഇതൊരു വലിയ 23 ഇഞ്ച് ചെടിച്ചട്ടിയാണ്. ശരിക്കും മരുഭൂമികളിൽ കാണുന്ന ചെടികളാണല്ലോ. അപ്പോൾ അവയ്ക്ക് കുറച്ച് പൂഴിയിട്ടെടുത്തു. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, ഒന്ന് വേണമെങ്കിൽ കൂട്ടാം. അമര നന്നായിട്ട് വളരുന്നുണ്ട്. ധാരാളം അമരമൊട്ടുകൾ കണ്ടു, അതാ പടർന്നു വന്നിട്ടുണ്ട്. നല്ലൊരു പൂങ്കുലയും കാണാം. ഇതാ ഒരു പൂങ്കുല. കുറച്ച് അമരകളൊക്കെ ഉണ്ടായി ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അമരക്കായകൾ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലൊരു വൈരുദ്ധ്യമുണ്ട്. അമരയും ഈന്തപ്പന തൈകളായിട്ടുള്ളൊരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ, ഈന്തപ്പന മരുഭൂമിയിൽ വെള്ളം വളരെ കുറവുള്ള സ്ഥലത്തുണ്ടാവേണ്ട ചെടിയാണ്. അതേസമയത്ത് അമര, എൻ്റെ ചെറുപ്പത്തിൽ അമ്മ പറയാറ് അമരത്തടത്തിൽ തവള കരയണമെന്നാണ് പറയുക. എന്ന് വെച്ചാൽ അമരയ്ക്ക് ധാരാളം വെള്ളം വേണം, മഴക്കാലത്താണ് നടാൻ നല്ലതെന്നൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇപ്പം എന്തായാലും തവള കരയാനില്ല, വെള്ളം നിൽക്കുന്നുമില്ല ചെടിച്ചട്ടിയിലായതുകൊണ്ട്. അടിയിൽ ദ്വാരമുള്ള ചെടിച്ചട്ടിയാണ്, മണ്ണിൻ്റെ അടിയിലുള്ള വെള്ളം താഴേക്ക് ഒഴുകിപ്പോകും. എന്നാലും അമര വളരുന്നുണ്ട്. അത് പിന്നെ ഞാൻ ഓൺലൈനായി വിത്ത് വാങ്ങിച്ച് നട്ട ചെടിയാണ്. ഈന്തപ്പന താനേ ഉണ്ടായതാണ്. ഞാൻ കുറേ ചെടിച്ചട്ടികളിൽ നട്ടിട്ടുണ്ട്, ചെറിയ ചെടിച്ചട്ടിയിലും വലുതിലൊക്കെ ആയിട്ട്. പക്ഷെ എല്ലാം ചെറിയ തോതിലുള്ള വളർച്ചയുള്ളൂ, വല്ലാതൊന്നും വളർച്ച ആയിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് മാസങ്ങളായുള്ള ഈന്തപ്പന ചെടിയാണ് ഇവിടെ കാണുന്നത്. ഈന്തപ്പന ഭാരതത്തിൽ 5 സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്. അതിലൊന്ന് കേരളമാണത്രേ. അതെനിക്കറിയില്ലായിരുന്നു. പിന്നെ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടു, ഇവിടെ മലപ്പുറം ജില്ലയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പറമ്പിൽ നല്ല സ്വർണ്ണ നിറമുള്ള ഈന്തപ്പന കൊലച്ച് നിൽക്കുന്നത്. അതായത് പനയല്ല, ഈന്തപ്പനയുടെ കൊലയാണ്. സ്വർണ്ണ നിറമുള്ള കായകൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ കാണുന്ന ഈ ഈത്തപ്പഴം പോലെയല്ല, അത് പഴുത്ത് നിൽക്കുമ്പോൾ തുടക്കത്തിൽ അത് കാണാൻ നല്ല രസമാണ്, സ്വർണ്ണ നിറമാണ്. പിന്നെ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ഇതിൻ്റെ തൈ കിട്ടും അത്ര നഴ്സറിയിൽ നിന്ന്. പക്ഷേ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതല്ലാന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. എന്തായാലും ഒരു കൗതുകത്തിന് നട്ടു, വളരുന്നുണ്ട്.